കർത്താവിനോട് ഇപ്രകാരം ചോദിക്കാൻ തുടങ്ങി, കുഞ്ഞെ നിനക്കറിയാമോ നീ എവിടെയാണ് എത്തിയിരിക്കുന്നതെന്ന്? ഞാൻ ഇപ്രകാരം പറഞ്ഞു, ഇല്ല കർത്താവേ. കുഞ്ഞെ നിനക്കറിയാമോ നീ എങ്ങനെയാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല കർത്താവേ. എന്നോട് ഈ രണ്ട് കാര്യത്തിന്റെ ഉത്തരം ഇപ്രകാരം യേശു പറയുകയുണ്ടായി, നീ വന്നിരിക്കുന്നത് ഇതാണ് എന്റെ രാജ്യം, ഇതാണ് സ്വർഗം എന്ന് പറഞ്ഞു. ഇത് കേട്ടുടൻ തന്നെ എനിക്കുണ്ടായ സന്തോഷം എത്രയാണ് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. രണ്ടാമതായി എന്നോട് പറഞ്ഞു, നീ വന്നിരിക്കുന്നത് നിന്റെ ആത്മാവായിട്ടാണ്, നിന്റെ ശരീരം ഭൂമിയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ആ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഭയമുണ്ടായി. യേശു എന്നോട് ഇപ്രകാരം പറഞ്ഞു, നീ എന്തിനാ ഭയപ്പെടുന്നത്, നീ എന്തിനാ പേടിക്കുന്നത്, ശക്തനായവൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് തിരിച്ചു പോകാൻ സമയമായി എന്ന് പറഞ്ഞു എന്റെ കരത്തിൽ പിടിച്ച് എന്നെ ഭൂമിയിലേക്ക് കൊണ്ടുചെന്ന് വിട്ടു. ഞാൻ നോക്കുമ്പോൾ ഞാൻ ആ കിടക്കിൽ കിടക്കുന്ന എനിക്ക് കാണാമായിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവിന്റെ ആത്മാവിനെ കൊണ്ടുപോയി എന്റെ ശരീരത്തിൽ നിന്നും ഞാൻ എന്റെ യേശുവിനെ കണ്ടു, യേശുവിനെ തൊട്ട് സൗഖ്യമാക്കി എന്ന് പറഞ്ഞു. എന്നോടൊപ്പം എന്റെ കൂടെയുള്ളവരും അത് വിശ്വസിക്കാനുണ്ടായി.
Praise the Lord. ഇത് വളരെ ആശ്ചര്യമായിട്ടിരിക്കുന്നു. ഇതുപോലെയുള്ള അനുഭവം ഷാരന് വീണ്ടും ഉണ്ടായിട്ടുണ്ടോ?
എന്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ സമയവും സ്വർഗ്ഗത്തിൽ കർത്താവിനോട് ആയിരിക്കും. വല്ലപ്പോഴും ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കണ്ടപ്പോൾ എന്താ പറയേണ്ടത്, ഇങ്ങനൊരു ഇതിനെ സംസാരിക്കാമെന്ന് പറഞ്ഞത് മാത്രമാണ് ഞാൻ കുറച്ച് നേരത്തേക്കെങ്കിലും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാത്ത കൂടുതൽ സമയം ഞാൻ കർത്താവിനോടൊപ്പം സ്വർഗ്ഗത്തിൽ തന്നെ ആയിരിക്കും. അല്ലാതെ ഇങ്ങോട്ടുള്ള വരവാണ് എനിക്ക് വല്ലപ്പോഴും ഉള്ളത്. അല്ലാതെ ഫുൾ ടൈം നമ്മൾ അവിടെ എൻജോയ് ചെയ്യായിരിക്കും, ചില്ല് ചെയ്യുക.
ദൈവരാജ്യത്തിലെ ആ സന്തോഷം ഞാൻ ഒന്നുകൂടി നിങ്ങളോട് പറഞ്ഞുള്ളട്ടെ. അനേക സന്തോഷങ്ങൾ ഞാൻ സ്വർഗ്ഗരാജ്യത്തിൽ കാണുകയുണ്ടായി. ഒന്നാമതായി എന്റെ കർത്താവ് കരം ഒന്ന് ഉയർത്തി കുഞ്ഞെ നീ നോക്കൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനേക കൊട്ടാരങ്ങൾ എന്റെ മുമ്പിൽ ദൃശ്യമായി. സ്വർണ്ണ കൊട്ടാരങ്ങൾ, വെള്ളി കൊട്ടാരങ്ങൾ, സ്ഫടികം കൊണ്ട് മാത്രമുണ്ടാക്കിയ കൊട്ടാരം, വജ്രക്കല്ലുകൾ കൊണ്ട് മാത്രം നിർമ്മിതമായ കൊട്ടാരങ്ങൾ, അങ്ങനെ അനേക കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ സ്വർഗ്ഗത്തിൽ എന്നെ ആകർഷിച്ച ഒരു കാര്യം മനോഹരമായ പൂന്തോട്ടമാണ്. അനേക നിറത്തിലുള്ള പൂന്തോട്ടം. ഞാൻ നോക്കുമ്പോൾ നൂറ്റി അമ്പത്തി ആറ് വിവിധ വ്യത്യസ്ത രീതിയിലുള്ള റോസാ പുഷ്പത്തിന്റെ മനോഹരമായ പൂന്തോട്ടം എന്റെ മുമ്പിൽ ഞാൻ കണ്ടു. ആ പൂന്തോട്ടങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്കൊരു സംശയം വന്നു. പിന്നീട് അടുത്തടുത്ത ദിവസങ്ങളായി യേശു കർത്താവ് എന്നെ ഒരു നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്.
പിന്നെ ഈ കുട്ടി പറയുന്ന ആ ഒരു സ്വർഗ്ഗത്തെ പോലൊരു സ്വർഗ്ഗം, അത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ തോട്ടമുണ്ട്, തോട്ടം മുന്നൂറ്റിയാറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു തോട്ടമാണ്. പിന്നെ അതിനിപ്പുറത്ത് നമുക്ക് ഈ സ്വർഗ്ഗത്തിന്റെ സിറ്റി ഉണ്ട്, അവിടെ കൂടുതൽ കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ ഞാൻ ഇങ്ങോട്ട് ചെന്നപ്പോൾ ആദ്യം ഞാൻ ചെന്നപ്പോൾ എന്താ സംഭവിച്ചത് ഞാൻ പറയാം, അത് കേട്ട് നിങ്ങൾ ഞെട്ടും. അതായത് കർത്താവിനോട് പറഞ്ഞു നീ ഇങ്ങോട്ട് കയറി നോക്കല്ലേ, ഇത് കാണാൻ നോക്കിയപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് ഒരു കൊട്ടാരം പോലെ ഒരു ഫൈവ് സ്റ്റാർ സെറ്റപ്പ്. അങ്ങോട്ട് കയറി ചെന്നപ്പോൾ തോണ്ടാ ഒരു ബാർ തുറന്നിട്ടേക്കുന്നു. ഓ vodka, whisky, brandy, rum, champagne, കള്ള്, പട്ടച്ചാരായം എല്ലാ സാധനവും ഉണ്ട്. ഏത് വേണേലും നമുക്ക് അടിക്കാം. അവിടെ അങ്ങനെ വ്യത്യാസം ഇല്ല. സ്വർഗ്ഗത്തിനൊന്നും അങ്ങനെ വിലയില്ല. നമുക്ക് ഫ്രീ ആയിട്ട് അടിക്കാം, എന്ത് വേണമെങ്കിലും അടിക്കാം. കർത്താവ് പറഞ്ഞു നീ ഏത് വേണമെങ്കിലും അടിച്ചോളാം, വീഞ്ഞോട്ട് മണ്ടക്കോട്ട് എല്ലാ സാധനം കൊണ്ട് ഇവിടെ നീ അങ്ങോട്ട് അടിക്കാൻ താഴത്തേക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് കയറി ചെന്ന് ആ ഒരു ടക്കിയുടെ ഷോട്ട് എടുത്ത് പിന്നെ അങ്ങോട്ട് തെരുവിലാണ് അടിച്ച് പേര്. പിന്നെ എനിക്കറിയത്തില്ല എത്ര ദിവസം ഞാൻ ഉണ്ടാകുന്നത്, എനിക്കൊരു ബോധമില്ല. പിന്നെ അത് ഞാൻ ഈ കർത്താവ് കണ്ടപ്പോൾ ഞാൻ കർത്താവ് അടുത്ത സെറ്റപ്പിലോട്ട് നമുക്കൊന്ന് പോകാൻ പറ്റുമോ, ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ. ഏഹ് അപ്പുറത്ത് ഞാനൊരു ബീച്ച് ഉണ്ട്. എന്റെ അയ്യോ എന്നാ ബീച്ച് അറിയോ, സൂപ്പർ ബീച്ച്. അപ്പോൾ ഈ സിറ്റിയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ് ഈ ബീച്ച്. അപ്പോൾ ബീച്ചിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ നിർമ്മാണം നേക്കഡായിട്ട് പെൺകുട്ടികളൊക്കെ നേക്കഡ് ബീച്ചാണ്, അത് പ്രൈവറ്റ് ബീച്ചാണ് കേട്ടോ. പ്രൈവറ്റ് ബീച്ച് എന്ന് പറയുമ്പോൾ ഈ ഇതുമാതിരി ഇത്രയും പെണ്ണുങ്ങൾ നമ്മൾ കേട്ടില്ല. ഇതുപോലത്തെ ആൾക്കാർ ഇവിടുന്ന് ചെന്നാൽ അവിടെ ചെല്ലത്തുമില്ല, അവിടെ ചെല്ലാൻ പറ്റില്ല, അവർക്ക് അങ്ങനെ സെറ്റപ്പില്ല. പ്രത്യേകിച്ച് അതിന്റെ പുറത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്, അരിഞ്ഞാണം പാദസരം ജിമിക്കിട്ട പെണ്ണുങ്ങൾ അങ്ങോട്ട് കേട്ടില്ല. മാത്രമല്ല ബിക്കിനി വേണമെങ്കിൽ യൂസ് ചെയ്യാം, പിന്നെ അല്ലെങ്കിൽ നേക്കഡ് ആയിരിക്കും. മാത്രമല്ല നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇങ്ങനത്തെ ഒരു പെണ്ണ് ഇപ്പൊ ഈ പറയുന്ന പോലെ നേക്കഡായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. നേക്കഡായിട്ട് വല്ല അകത്തോട്ട് കയറി ചെന്നാൽ വല്ല കടപ്പന്നിയാന്ന് കരുതി വല്ലവരും അടിച്ച് ഓടിക്കും. മാത്രമല്ല ഇവളിപ്പോ ബിക്കിനി ഇടാന്ന് പറഞ്ഞാൽ ഇവളിട്ടേക്കുന്ന ചട്ടിയും ബ്ലേസറും ഇട്ടുകൊണ്ട് കടലിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കടൽ കടലിൽ പ്രത്യേകതകളുണ്ട്. കടലിലെ വെള്ളം വളരെ ക്ലിയർ ആണ് കേട്ടോ, ട്രാൻസ്പെറന്റ് നല്ല ക്ലിയർ വെള്ളമാണ്. അതിനകത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഈ മറ്റേ വി സ്റ്റാർ സൂപ്പർ സ്റ്റാറിന്റെ ഒക്കെ ജട്ടിയുടെ കളറാവും പിന്നെ ലാസ്റ്റിൽ കടലിൽ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ നമ്മൾ അടുപ്പിക്കാറില്ല, അവർ വരാറില്ല, അവരങ്ങോട്ട് വരത്തില്ല. അതാണ് അതിന്റെ രസം. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കാണുമ്പോൾ ഇതുകൊണ്ടാ അടിപൊളി Russians, Americans, Germans, Spanish, Portuguese, അതുപോലെ തന്നെ ലെബനീസ്, അറബ്സ്, ചൈനീസ്, അങ്ങനെ എല്ലാ രാജ്യത്തും നമ്മുടെ ഇന്ത്യയിൽ നല്ല സുന്ദരി പെണ്ണുങ്ങളായിട്ട് തുണിയില്ലാതെ ചുമ്മാ അടിച്ച് പൊളിച്ച് കാണുന്ന പെണ്ണ് നോക്കുന്ന തീർത്ത് നടക്കുക. അപ്പൊ ഞാൻ കർത്താവ് കർത്താവ് ഞാൻ അവിടെ ചെന്ന് ഒന്നിടത്തിന് എടുത്തോട്ടെ, അങ്ങനെ കർത്താവ് ഞാൻ നീ എടുത്തോ.
ധൈര്യമായിട്ട് ആ ഞാൻ നേരെ ചാടി ഇറങ്ങി നേരെ ബീച്ചിലോട്ട് ചെന്ന് അങ്ങോട്ട് ചെന്നിറങ്ങിയിട്ട് ഒരു റഷ്യക്കാരി, ഒരു ജാപ്പനീസ് ഒരു സുന്ദരി കൊച്ച്, അവളെയും പിന്നെ രണ്ട് ലെബനീസ് പെണ്ണുങ്ങളെയും ഒരു ജർമ്മൻകാരി എടുത്തോണ്ട് ഞാൻ നേരെ കടലോട്ട് അങ്ങോട്ട് തന്നെ ചാടി. അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായത്, ഈ കടലിലെ വെള്ളത്തിന് ഭയങ്കര മധുരമാണ്, നമ്മളിവിടുത്തെ പോലെ ഉപ്പല്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ഈ മാലിന്യങ്ങളില്ലല്ലോ, ഫാക്ടറി ഇല്ല, ഓടയില്ല. പിന്നെ ഈ എറ്റേണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എറ്റേണിറ്റി എന്ന് പറഞ്ഞാൽ ആരും തൂറത്തൊന്നുമില്ല, തൂറുക പെടുത്തുക കടലിൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാട്ടറാണ്. അപ്പോൾ നമ്മളവിടെ ചെന്ന് ഞാൻ ചാടിയതുകൊണ്ട് ഇവന്മാർ എന്നെ അറിയാം, എന്നെ എടുത്ത് ഇങ്ങനെ പൊക്കുക താക്കുക പൊക്കുക താക്കുക പൊക്കുക താക്കുക, കുറേ വെള്ളം പോയി. അതായത് ഇങ്ങനെ പൊക്കി നോക്കുന്ന വായിക്കൂടെ മൂക്കിക്കൂടെ കുറേ വെള്ളം അകത്ത് പോയി. അപ്പോഴെനിക്ക് മനസ്സിലായി നല്ല മധുരമുള്ള വെള്ളമാണ്. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഈ ബീച്ച് സൈഡിലൂടെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോക്ക് ഷോ ഉണ്ട്, റേവ് പാർട്ടികളുണ്ട്. അപ്പോൾ ഈ റോക്ക് ഷോയിലൂടെ ചെന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, അവിടെ കാണുന്ന എൽ എസ് ഡിയും ബ്രൗൺ ഷുഗറും കൊക്കൈനും കഞ്ചാവും ചരസും ഇതൊക്കെ അടിച്ച് മെത്തഡിനും പെത്തഡിനും മോർഫിനും ഒക്കെ അടിച്ച് ആൾക്കാർ ചുമ്മാ തെറിപ്പിക്കുക. ഞാൻ നേരെ കയറി ചെന്നിട്ട് ഒരു ചെറിയൊരു എൽ എസ് ഡി എടുത്ത് അടിച്ചു. ഏത് ആ അടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല രസം. പിന്നെ ഞാൻ റോക്ക് ഷോയിൽ മൂന്ന് ദിവസം എത്ര ദിവസം ഉണ്ടാകുന്ന ട്രിപ്പ് പോലും എനിക്കറിയത്തില്ല. ഞാൻ അവിടെ കിടന്ന് അടിച്ച് പേര് നല്ല തുള്ളി മതിച്ച് കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, മോനെ നീ തിരിച്ച് പോകുക, വേണമെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നു. ആ സിറ്റിയുടെ കുറച്ച് ഒരു നാൽപ്പത് കിലോമീറ്റർ അപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചേരികളൊക്കെയാണ്. ആ ചേരികളിൽ ഇതുപോലെ ഒരു കഴിഞ്ഞിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായി. ഒരു പള്ളി വെച്ചാണ് വന്നിട്ട് വന്നപ്പോൾ അവന് അവിടുത്തെ ഹോട്ടലിൽ വെയിറ്ററായിട്ട് ജോലി കൊടുത്താണ് കർത്താവ്. അപ്പോൾ ഈ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇവൻ എന്നെ നൈസായിട്ട് ഇവന് ഒരു പരിപാടി ഉണ്ടാകുന്നത്, കൊച്ചു പിള്ളേർ ഇതുപോലെ ഉറങ്ങി കിടക്കുന്ന ആറ് ഏഴ് എട്ട് വയസ്സുള്ള പിള്ളേരൊക്കെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുക പറഞ്ഞു അങ്ങനെ ഉടായ്പൊക്കെ കാണിച്ചു. അപ്പോൾ അവനെ പിടിച്ചു. കഴിഞ്ഞ ദിവസം പത്ത് ദിവസം പിടിച്ചത്. പത്ത് ദിവസം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സംഭവം സീരിയസ് ആയി കർത്താവ് അവനെ നരകത്തോട് പറഞ്ഞു വിട്ടു. അത് ഞാൻ ഉള്ളപ്പോഴാണ് മനസ്സിലാവുന്നുണ്ട് എനിക്ക് കാര്യം. അതായത് ഈ സ്വർഗ്ഗത്തിന്റെ പല ഏരിയകളുണ്ട്. അപ്പോൾ ഈ ഏരിയകളിൽ ഈ കുട്ടി വന്നിരുന്നത് എനിക്കറിയാം, തോട്ടം എനിക്കറിയാം, തോട്ടമുണ്ട്, പിന്നെ ഒരു കനാലാണ്. ഈ കുട്ടി പറയുന്നത് കായലൊന്നും നല്ലത്, അതൊരു കനാലാണ്. അവിടുത്തെ തോട്ടത്തിലെ കൃഷി ചെയ്യാനായിട്ടുള്ള വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി വെള്ളത്തിന്, അതുപോലെ തന്നെ അവിടെ തുണി അലക്കാനും കുളിക്കാനൊക്കെ ഉള്ള സെറ്റപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വേറെ സംഭവം ഉണ്ടായി. അതായത് ജനുവരി ജനുവരിയിൽ new year party new year പാർട്ടിയുടെ അന്ന് ഒരു പ്രശ്നം ഉണ്ടായി. ആ സ്വർഗ്ഗത്തിലെ കൊക്കൈൻ അങ്ങ് തീർന്നു പോയി. കൊക്കൈൻ തീർന്നപ്പോൾ എന്നാ ചെയ്യാനാ, ഉടനെ തന്നെ കർത്താവ് ഇങ്ങോട്ട് വന്നിട്ട് ഒരു കുട്ടിക്കുറയുടെ പൗഡർ അങ്ങോട്ട് കുടഞ്ഞ് ഒന്ന് കുടഞ്ഞങ്ങോട്ട് ഇട്ടു. എന്നിട്ട് നേരെ കൈയിട്ട് ഒന്ന് കാണിച്ചപ്പോഴത്തേന് അത് കൊക്കൈനായി. ഓ എല്ലാവരും ചെന്ന് അടിക്കുക, ഒരു ചെറിയ ലൈൻ ഇട്ടിട്ട് ഒറ്റ വലി വലിച്ച് എന്നാ സുഖമാണ്, നാല് ദിവസമൊക്കെ അടിച്ച് പെരുത്ത് അവിടെ പിള്ളേർ കിടന്ന് മറിയുമല്ല. ഓ വേറെ കാര്യമുണ്ട്, ഈ പണ്ടത്തെ സീനിലൊക്കെയാണ് ഈ വൈനൊക്കെ മാറ്റുക പറഞ്ഞാൽ. ഇപ്പോഴത്തെ സെറ്റപ്പ് അതല്ലല്ലോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മിനിമം ഇതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കർത്താവ് ഇച്ചിരി ടെൻഷനാണ്. മാത്രമല്ല ഇവിടെ നിന്ന് പോയ പല കക്ഷികളും അവിടെ ഇപ്പോൾ ഇങ്ങനെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുക. പിന്നെ ഈ റോഡ് ഷോയ്ക്ക് പോയപ്പോൾ പോകാനായിട്ട് വേറെ പ്രശ്നമുണ്ട്. ഈ റോഡ് ഷോയ്ക്കൊന്നും ഇങ്ങനത്തെ ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ കയറ്റി വിടത്തില്ല. ഞാൻ ഇൻവിറ്റേഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇൻവിറ്റേഷൻ വേണമെന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ നമ്മുടെ കേർട്ട് കൊബൈനോടുണ്ട്. കേർട്ട് കൊബൈനോട് കേർട്ട് കൊബൈനെ ഞാനിങ്ങനെ പഴയ പാട്ടൊക്കെ കേൾക്കാറുണ്ട്. മറ്റേ എന്താ പറയുക, കൊബൈനെ എനിക്ക് മറ്റേ Man Who Sold the World എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഗിറ്റാർ ഭയങ്കര സൂപ്പറാണ് അതുപോലെ ബൊക്കെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നെ ഒന്നിനകത്ത് കയറണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അല്ലാതെ ഇത്രയും കൂറങ്ങൾ അവിടെ ചെല്ലത്തില്ലേ. അപ്പോൾ ഇവളുമാർ പോകുന്ന സ്വർഗ്ഗമാണ് അവൾ പറയുന്ന സ്വർഗ്ഗം, പക്ഷെ നമ്മൾ പോകുന്ന സ്വർഗ്ഗം ഇതല്ല. ഏഹ് അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി പോയ സ്വർഗ്ഗത്തിലോട്ടൊക്കെ പോകുന്നവരുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ടല്ല പോകുന്നത്. നമ്മൾ പോകുന്നത് ഇതുപോലത്തെ സ്വർഗ്ഗം, നമ്മൾ സ്വർഗ്ഗത്തിന് സിറ്റി വേണം പോകാൻ. അല്ലാതെ സ്വർഗ്ഗത്തിന്റെ ഈ ഔട്ട്സ്കേർട്സിലൊക്കെ പോയിട്ട് ഇതുപോലെ കുളത്തിൽ ചാടിയല്ലേ വെള്ളം കണ്ടു അവിടെ താമര വിരിഞ്ഞു എന്നൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പണ്ട് കൊച്ചിലെ വിട്ട സീനാണ് ബൈ. ഇപ്പോൾ സ്കൂളിൽ നിന്ന് പിക്നിക്കിന് പോയപ്പോൾ കണ്ട പോലത്തെ പരിപാടിയാണ്. അതൊക്കെ കഴിഞ്ഞ കാലം. അതല്ല നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആൾക്കാർ ചെല്ലുന്നിടത്തൊക്കെ ചെന്ന് കാണണമെന്നൊക്കെ തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ പോയതാ.
മനസ്സിലായി. ഒരു ദൈവപൈതലെ വിശ്വാസത്തിൽ എന്റെ കർത്താവ് പ്രവർത്തിക്കുമെന്നും എനിക്ക് മനസ്സിലായി. എന്റെ ആത്മാവിനെ അനേക പ്രാവശ്യം ദൈവരാജ്യത്തിൽ കൊണ്ടുപോയി അവിടുത്തെ സന്തോഷം എന്താണെന്നും ദൈവം എന്നെ കാണിച്ചു തന്നു. ഇറ്റേണിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. നിത്യത എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, അത് മരിച്ചാലും നിങ്ങളുടെ ശരീരം ഈ ലോകത്തായിരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ആത്മാവിന് ഒരു നാളും മരണമില്ല. മരണമില്ലാത്ത ഈ ആത്മാവ് യേശുവിനോടൊപ്പം ചേരുമ്പോൾ അത് നിത്യ സന്തോഷം അനുഭവിക്കുന്നു. അവന്റെ ആത്മാവ് എപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ആ സന്തോഷം നിങ്ങളവിടെ ചെന്നാൽ മാത്രമേ അറിയാൻ
ഞാൻ പറഞ്ഞല്ലോ, ഈ സ്വർഗ്ഗം എന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ റൂറൽ സ്വർഗ്ഗമുണ്ട്, അർബൻ സ്വർഗ്ഗമുണ്ട്. ഈ സ്വർഗ്ഗത്തിൽ ഈ കുട്ടി പറയുന്ന സ്വർഗ്ഗത്തിൽ ഇപ്പോൾ ഇവിടെ എത്തി എന്തെങ്കിലും അവിടെ കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ കുട്ടി എത്തിയത് ഒരു പൂന്തോട്ടം അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ നേരത്തെ. അപ്പോൾ അതിൽ ഈ പറയുന്ന യേശു എന്ന് പറയുന്നത് ഈ കുട്ടി പറയുന്ന പോലത്തെ ഒരു ഈ പിക്ചേഴ്സിലൊക്കെ കണ്ടിട്ടുള്ള ഒരു യേശുവിന്റെ രൂപമാണ് ഈ കുട്ടിക്ക് അറിയാവുന്നത്. അപ്പോൾ ഈ കുട്ടി കണ്ട യേശു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സ്വർഗ്ഗത്തിലെ ഒറിജിനൽ യേശു അല്ലാതെ ശരിക്കും യേശുവിനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ പിക്ചേഴ്സിൽ കാണുന്ന ഒരു യേശു അല്ല, ഫിഗർ അല്ല. നമ്മൾ കണ്ടിരിക്കുന്ന ഈ സിനിമാ നടന്മാർ പാഷൻ ഓഫ് the Christ അഭിനയിച്ച യേശു, അതിന് മുമ്പ് നാടകത്തിലേക്ക് അഭിനയിച്ച യേശു ഒരുപാടുണ്ട്. അപ്പോൾ ആ യേശുവിന്റെ അതുപോലത്തെ ആത്മാക്കൾ അവിടെ നമ്മുടെ തോട്ടത്തിൽ, ഈ പറഞ്ഞ തോട്ടത്തിൽ തോട്ടം നോക്കാനും അതിന്റെ കൃഷി അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ നൂറ്റിയാറ് കിലോമീറ്റർ അപ്പുറം ആ നൂറ്റിയാറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ തോട്ടത്തിലാണ് ഇപ്പോൾ ഈ കുട്ടി പോയിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ആരോ കളിപ്പിച്ചിട്ടുണ്ട് ശരിക്കും. ഈ യേശുവിന്റെ രൂപത്തിലുള്ളവർ രാവിലെ എനിക്ക് എനിക്ക് നന്നായിട്ട് ഇവരെ, അതായത് ഇവന്മാര് രാവിലെ എഴുന്നേറ്റ് ഈ ഇതുപോലുള്ള പെണ്ണുങ്ങളുണ്ട് ഈ നാട്ടിൽ, ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഇങ്ങനത്തെ ചിന്താഗതിയൊക്കെയുള്ള പെണ്ണ്, ഈ ലോക്കൽ ഇത്തിരി പെണ്ണുങ്ങളൊക്കെ വരുമ്പോൾ അവന്മാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഇങ്ങനെ കയ്യിൽ ഒരു മാർക്കർ ചുമന്ന മാർക്കർ വെച്ചിട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നൈസായിട്ട് ഒരു ആ ഒരു സെറ്റപ്പിൽ കൊണ്ടുപോയിട്ട് ഇവന്മാരൊക്കെ കൊണ്ടുവന്ന് കറക്കിട്ടൊക്കെ വിടും. ഏഹ് അതൊക്കെ ഈ വീഡിയോ മുഴുവനും ഒന്നുകൂടെ പ്ലേ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ആരാണ് കൊണ്ടുപോയതെന്നും അവിടെ ചെന്ന് എന്താണ് സംഭവിച്ചതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഇതാണ് കൊട്ടാരം, ഇത് കണ്ടില്ലേ, ഏഹ് ഇതൊന്ന് നോക്കിക്കേ, ഇതാണ് നമ്മുടെ മറ്റേത് എന്നൊക്കെ പറഞ്ഞ് പിടിപ്പിച്ച് കുറെ ഉടായ്പകൾ ഈ സ്വർഗ്ഗത്തിന്റെ ഈ റൂറൽ ഏരിയാസിനൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ എങ്ങാണ്ടാണ് ഈ പെൺകുട്ടി പോയിരിക്കുന്നത്.
കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ എന്നെ ആകർഷിച്ച ഒരു കാര്യം മനോഹരമായ പൂന്തോട്ടമാണ്. അനേക നിറത്തിലുള്ള പൂന്തോട്ടം. ഞാൻ നോക്കുമ്പോൾ നൂറ്റി അമ്പത്തി ആറ് വിവിധ വ്യത്യസ്ത രീതിയിലുള്ള റോസാ പുഷ്പത്തിന്റെ മനോഹരമായ പൂന്തോട്ടം എന്റെ മുമ്പിൽ ഞാൻ കണ്ടു.
സ്വർഗ്ഗത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് അവിടുത്തെ ബാറാണ്. അവിടുത്തെ ബാറ്, പിന്നെ അവിടുത്തെ പബ്. നമ്മുടെ നാട്ടിലെ പോലെ അവിടെ ബാനൊന്നും ചെയ്തിട്ടില്ല, മദ്യമൊന്നും നിരോധിച്ചിട്ടുള്ള സ്ഥലമല്ല. അപ്പൊ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ കർത്താവിനോട് പറഞ്ഞു, മോനെ നിനക്ക് ആവശ്യമുള്ള നീ എടുത്ത് അടിച്ചോ.
ആ പൂന്തോട്ടങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്കൊരു സംശയം വന്നു. എന്താണെന്ന് ചോദിച്ചാൽ കറുപ്പ് ആ റോസാ പുഷ്പത്തിന്റെ ഒരു കൂടെ തന്നെ വെള്ളയും ചുമപ്പും നീലയും ഒക്കെ ഇടകലർന്ന് നിൽക്കുന്നു. ഇത് കണ്ടുടൻ തന്നെ കർത്താവ് ഇതെന്താണ് കറുപ്പിനൂടെ വെളുപ്പും വെളുപ്പിനൂടെ ചുമപ്പും ഇങ്ങനെ കർത്താവ് നിൽക്കുന്നെന്ന് ചോദിച്ചു. എന്നോട് ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞെ ഇത് വെറും പൂന്തോട്ടം മാത്രമല്ല, ഇത് ഭൂമിയിലെ മനുഷ്യരുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ആ ബന്ധം എന്താണ് ഞാൻ യേശുവിനോട് ചോദിച്ചപ്പോൾ എന്നോട് ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞെ സകല മാനവരാശിയും ഞാൻ ഈ ഭൂമി സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു ജാതി മാത്രമാണ്, അത് മനുഷ്യജാതി. അത് ആണും പെണ്ണുമായിട്ടാണ്. എന്നാൽ വിവിധ തട്ടായിട്ട് വിവിധ ഭാഗമായിട്ട് മനുഷ്യരിതിനെ കാണുന്നു. എന്നാൽ ഞാൻ സ്നേഹിക്കുന്നത് ഒരുപോലെ മാത്രമാണ് എന്നോട് യേശു പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, കർത്താവിന് വെളുത്തവരെന്നോ കറുത്തവരെന്നോ വേറെ ഭാഷക്കാരെന്നോ വേറെ സംസ്കാരത്തിലുള്ളവരെന്നോ ഒന്നും യേശുപ്പച്ചനൊരു വിഷയമില്ല.
പിന്നെ ഞാൻ ബീച്ചിലോട് കർത്താവ് പറഞ്ഞു, അവിടെ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല, നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോന്ന് പറഞ്ഞു. അവിടെ കറുപ്പോ വെളുപ്പോ ജർമ്മനോ ഫ്രഞ്ചോ അങ്ങനെ ബ്രിട്ടീഷോ ഒന്നും വ്യത്യാസമൊന്നുമില്ല, നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളാം. പക്ഷേ അവിടെ അവിടെ ചെല്ലുമ്പോൾ വേറെ പ്രശ്നമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഇവരുടെ കൾച്ചർ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇവരുടെ പെരുമാറ്റം അറിഞ്ഞിരിക്കണം. പക്ഷേ അവർക്കത് വ്യത്യാസമുണ്ട്. നമ്മൾ അവരെ കാണുമ്പോൾ അവർ നമ്മളെ മനസ്സിലായി, കർത്താവ് എല്ലാവരും ഒരുപോലെ ആയിരിക്കും കാണുന്നത്. പക്ഷേ മറ്റവരങ്ങനെ അല്ല നമ്മളെ കാണുന്നത്. നമ്മളിപ്പോൾ അതിനനുസരിച്ച് പെരുമാറാനുള്ള ഒരു കൾച്ചർ നമുക്ക് ഉണ്ടായിരിക്കണം. ഈ ഇത്തിരി കൂടുതൽ വന്നു കഴിഞ്ഞാൽ അവരോട് ഇടപെടാൻ എനിക്ക് തോന്നുന്നില്ല പറ്റുന്നത്. കാരണം ഇവളൊന്നും ജീവിതത്തിൽ ഈ പറഞ്ഞ ഒരു സ്ഥലത്തെത്തുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എൻവയോൺമെന്റിൽ ജീവിക്കുകയോ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഇവർ അങ്ങോട്ട് വരാത്തത്. അങ്ങോട്ട് വന്നാൽ തന്നെ അവർ അടുപ്പിക്കത്തില്ല. കർത്താവ് പറയും എടുത്തോ കയറിക്കോ എന്നൊക്കെ പറയും. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മാത്രമല്ല എന്റെ ഇപ്പോഴത്തെ ഫിസിക് അനുസരിച്ച് അത്യാവശ്യം ഈ നമ്മൾ മലയാളികളുടെ വയറൊക്കെ ചാടി കഴിഞ്ഞാൽ നമ്മൾ അടുപ്പിക്കില്ല. വയറ് ചാടി ഏറ്റവും പാടുന്ന പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അത് ഇച്ചിരി കൊള്ളാവുന്ന ഏരിയ ആണ്, മനസ്സിലായി, പിള്ളേരൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ നേരം കൊണ്ട്, അതായത് ഉള്ള സമയം കൊണ്ട് നമ്മളിവിടെ കയറി കണ്ടോണം, മനസ്സിലായില്ലേ? കർത്താവ് അങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മളെ വിളിച്ച് ഇപ്പം കുറേ പ്രായമായിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നെങ്കിൽ കർത്താവ് പറയുന്നത് അങ്ങോട്ട് കയറിയിരുന്നു, അവിടെ പോയി നൈസായിട്ട് ഒരു പാർക്കൊക്കെ ഉണ്ട് അപ്പുറത്ത്, നമുക്ക് ഓൾഡ് ഏജ് ഹോം പോലത്തെ പാർക്കൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടിരുത്തേ ഉള്ളൂ. ഏഹ്
ചോദിച്ചു, ഇത് ആർക്കുണ്ട് ഈ നിത്യസ്നേഹം, ഈ ഒരു കാഴ്ചപ്പാടും? ഹല്ലേലൂയ സ്തോത്രം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇനിയും അനേക കാര്യങ്ങൾ സ്വർഗത്തിൽ ഞാൻ കാണാൻ തുടങ്ങി. ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അതിനകത്ത് ഓരോ ആത്മീയ മർമ്മങ്ങൾ യേശു എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇത് ഞാൻ ഓരോ മണിക്കൂറോ ഒരു അഞ്ച് മിനിറ്റ് വെച്ചല്ല കാണുന്നത്. ഓരോ ദിവസങ്ങൾ കർത്താവ് പറയുന്ന ആ നിമിഷം എന്റെ ആത്മാവിനെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയും ഇതൊക്കെ എന്നെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യിപ്പിച്ചു. ഈ ഈ ഒരു കാര്യത്തിലൂടെ യേശുവും ഞാനും വളരെ ഒന്നായ പോലെ എനിക്ക് തോന്നി. ഈ കർത്താവിനെ അങ്ങനെ ഒരു നിമിഷം പോലും വിട്ടുപിരിവാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഹല്ലേലൂയ സ്തോത്രം.
ഷാരിൻ സ്വർഗത്തിൽ കണ്ടതിനെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ദൂതന്മാരെക്കുറിച്ചും അവരെന്ത് ചെയ്യുന്നുവെന്നും പറഞ്ഞില്ലല്ലോ, ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായും എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതും ഏറ്റവും കൂടുതൽ ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കാര്യം ദൂതഗണങ്ങളുടെ സ്തുതിയാണ്. ദൂതന്മാരെ പറ്റി എനിക്ക് പറയുന്നതിൽ വളരെയധികം സന്തോഷമേ ഉള്ളൂ. അത് രാപ്പകലില്ലാതെ ഏകദേശം ഒരു എത്ര ആളുകളൊന്നും എണ്ണാൻ പറ്റുന്നില്ല. എന്നാൽ ഇരുവശങ്ങളായിട്ടുള്ള ജന്മനായുള്ള ചിറകൾ ഇവിടെ പ്രത്യേകതകളാണ്. ഈ ചിറകളുടെ അടിയിൽ ഓരോരോ വാദ്യ ഉപകരണങ്ങൾ ഞാൻ കണ്ടിരുന്നു. ഇവിടെ നമ്മൾ പാട്ട് പാടുമ്പോൾ, നമ്മൾ വർഷിപ്പ് ലീഡ് ചെയ്യുമ്പോൾ ഓരോ ആളുകൾ ഓരോരുത്തരുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഓർഗൻ ഒരാൾ പ്ലേ ചെയ്യുന്നു, അടുത്തടുത്ത കാര്യങ്ങൾ അടുത്തടുത്ത ആൾ പ്ലേ.
ദൂതന്മാരെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പാണ്. അത് റൂറൽ ഏരിയാസിലൊക്കെ ഇതുപോലെ സ്തുതി എന്നൊക്കെ പറഞ്ഞ ഈ ചെറിയ ഓർഗനും മറ്റു പരിപാടിയൊക്കെ ആയിട്ട് കുറേ ഇങ്ങനെ സെറ്റപ്പ് ഒക്കെ ആയിട്ടിരിക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അവർ ഈ പറഞ്ഞ പോലെ ഗ്രാമപ്രദേശങ്ങളിലുള്ളവരാണ്. പക്ഷെ നമ്മുടെ ഈ സിറ്റിയിലെടുത്തുമ്പോഴത്തേന് ദൂത ജോക്കിയാണ്, ഡി ജെ ദൂത ജോക്കി എന്നാണ് നമ്മളവരെ പറയുന്നത്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഡി ജെ എന്ന് വെച്ചാൽ ഒരു three four days continuous party ആയിരിക്കും. അല്ലാതെ നമ്മൾ ഇവിടുത്തെ പോലെ ഒരു ചെറിയ പരിപാടിയോ അല്ല അങ്ങനെയൊന്നും അല്ല, ഒരു മണിക്കൂറത്തെ രണ്ട് മണിക്കൂറത്തെ ഡി ജെ ഒന്നുമല്ല. ഇവിടെ നടക്കുന്നുണ്ട് പലയിടത്തും മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ പാർട്ടീസ് നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരാണ് അവിടെ ഈ ദൂത ഡി ജെ ദൂത ജോക്കി. അപ്പോൾ ഈ ഡി ജെ എന്ന് പറയുന്ന ടീംസ് അവിടെ ഉണ്ട്. അടിപൊളി സെറ്റപ്പാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. ഈ ഇൻസ്ട്രുമെന്റ്സിന്റെ കളിയല്ലേ. മാത്രമല്ല ഈ ദൂത റോക്ക് ഷോ, ദൂതന്മാരുടെ ഒരു റോക്ക് ഷോ ഉണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ നമ്മുടെ കേർട്ട് കൊബൈനും അങ്ങനെയുള്ളവരൊക്കെ മരിച്ചു പോയവരൊക്കെ ഈ ഗിറ്റാറൊക്കെ ആയിട്ട് വന്ന് വന്ന് പൊളിച്ചടുക്കുകയല്ലേ. ബോബ് മാർലി ഞാൻ കണ്ടില്ലേ, ബോബ് മാർലി ഇപ്പോൾ അവിടുത്തെ മെയിൻ ദൂതനാണ്. അപ്പോൾ ദൂതൻ അവിടെ അവിടുത്തെ ചെറിയ ഷോസൊക്കെ നല്ല അടിപൊളി ആളും ബഹളമൊക്കെ ആയിട്ട് നല്ല ബോബ് മാർലി സ്റ്റേജിലേക്ക് കാണിച്ച് പേരിട്ട്. അതുപോലെ തന്നെ ജിം മോറിസന്റെ ഒരു ദൂതൻ, ജിം മോറിസ് ദൂതൻ ഉണ്ട് അവിടെ. ജിം മോറിസ് ദൂതന്റെ സെറ്റപ്പ് അടിപൊളി അന്യ ഷോ ആണ്. റോക്ക് ഷോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് പോകണം കാണണമെങ്കിൽ.
എന്നാൽ ദൂതഗണങ്ങൾ സ്തുതിക്കുമ്പോൾ പിതാവാன ദൈവം കർത്താവ് പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഒരേ വായിൽ തന്നെ അവർ സ്തുതിക്കുന്ന ആ നിമിഷം തന്നെ ഒരേപോലെ ആ വാദ്യ ഉപകരണങ്ങൾ നന്നായിട്ട് അവർ ഉപയോഗിക്കുന്നു. അവിടെ ഒന്നും താളം തെറ്റുന്നില്ല, ഒരു പ്രയാസം അവിടെ ഉണ്ടാകുന്നില്ല, തികച്ചും സന്തോഷം മാത്രമാണ് ഉണ്ടാകുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഒരേ വായിൽ അയ്യായിരത്തിലധികം പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുന്ന കാഴ്ച എന്നെ വളരെയധികം ആശ്ചര്യമുണ്ടാക്കി. കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവ് ഇത് വളരെ ആശ്ചര്യമായിരിക്കുന്നല്ലോ, എത്ര സന്തോഷമാണ്, കർത്താവിനെ എപ്പോഴും ഇവർ സ്തുതിച്ചുകൊണ്ടിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എന്റെ യേശു ഇപ്രകാരം എന്നോട് ചോദിച്ചു, കുഞ്ഞെ, അതിനു മുൻപേ ഞാൻ നിന്നോട് ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇത്രയും സ്തുതി ഈ ഭൂമിയിലുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ട ഉടൻ തന്നെ ഞാൻ പറഞ്ഞു, ഇല്ലപ്പാ എന്ന് പറഞ്ഞു. കാരണം ഞാൻ എങ്ങും ഇത്രയധികം സ്തുതി ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
ആ കർത്താവിനോട് ഞാൻ ഇതേ കാര്യം ചോദിച്ചു, ഈ പാട്ടും പാടി ഈ സ്തുതി സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കർത്താവ് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർ ആരാന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറയും അവന്മാർക്ക് വേറെ ഒരു പണിയില്ല, അവന്മാർക്ക് സ്ഥിരം ഇതാ പണി, അവന്മാർ കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആരുടെ പടമൊക്കെ വെച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയോ കാണിക്കും, അവന്മാർ സിനിമയിൽ അഭിനയിച്ച നായകന്മാരെയും നാടകത്തിൽ അഭിനയിച്ചവന്മാരെയൊക്കെ കണ്ടിട്ട് കർത്താവാന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കുറേ നാളായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, എന്തോ സംഭവം മനസ്സിലായി, ഇവന്മാർ പറഞ്ഞാലും മനസ്സിലാകില്ല, അതുകൊണ്ട് നീ അത് നോക്കണ്ട, മൈൻഡ് ചെയ്യേണ്ട, വിട്ടുകള നാട്ട് കേസാന്ന് പറഞ്ഞു.
പിന്നീട് അടുത്തടുത്ത ദിവസങ്ങളായി യേശു കർത്താവ് എന്നെ ഒരു നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അവിടെ ചെന്നുടൻ തന്നെ കർത്താവ് ആ നദിയിൽ കൂടെ ഒഴുകിയിരുന്ന ഒരു മീനെ കയ്യിലേക്ക് എടുത്തു. ഈ സമയത്ത് ഞാൻ കുറച്ചു സമയം നോക്കി നിന്നു, ആ മീൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് വിചാരിച്ചു. എന്നാൽ ഒന്നും സംഭവിക്കാതിരുന്നപ്പോൾ ഞാൻ യേശുവിനോട് എന്റെ സംശയം ചോദിച്ചു, കർത്താവെ ഈ മീൻ ചത്തുപോകത്തില്ലയോ? കർത്താവെ അതിനെ തിരിച്ച് വെള്ളത്തിലേക്ക് ഇടുവാൻ പറഞ്ഞു. കർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞെ നീ മറന്നുപോയോ, ഇവിടെ എല്ലാം നിത്യജീവനാ, ഇത് മരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സ്വർഗത്തിലെ ഇറ്റേണിറ്റി എന്താണെന്ന് എനിക്ക് സത്യമായി മനസ്സിലായത് അപ്പോഴാണ്. ഏതാത്മാവ് ഇവിടെ മരിച്ചു കഴിഞ്ഞ് ഇവിടെ എത്തിയാൽ അത് മരിക്കുന്നില്ല, മരിക്കാത്ത ആത്മാവ് എല്ലാ കാര്യവും അവിടെ സെൻസ് ചെയ്യുന്നു. സ്വർഗത്തിൽ സെൻസ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ: ദൈവരാജ്യത്തിലെ സന്തോഷം, ദൈവരാജ്യത്തിലെ സമാധാനം, ദൈവരാജ്യത്തിലെ സ്നേഹം. ഈ മൂന്ന് കാര്യം നമ്മുടെ ആത്മാവിൽ നമ്മൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും. ആ സന്തോഷം അത് വളരെ വളരെ വലുതാണ്. കർത്താവിനെ പിന്നീട് ഒരു ജീവവൃക്ഷവും എന്നെ കൊണ്ട് കാണിക്കാനുണ്ടായി.
അതുപോലെ തന്നെ കർത്താവ് ഞാൻ അവിടെ കറങ്ങി നടക്കുമ്പോൾ എല്ലാവരും ഞാൻ പ്രത്യേകം ഞാൻ നോക്കുകയുണ്ട്, അവിടെ ഒരു കക്കൂസില്ല, ഒന്നും ഒരു തൂറാനോ മൂത്രമൊഴിക്കാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് ഇതെന്താ ഇവിടെ ടോയ്ലറ്റ് ഇല്ലാതെ? അപ്പൊ കർത്താവ് പറഞ്ഞു, മോനെ നീ എവിടെയാണെന്ന് നിനക്കറിയാവോ? ഇത് സ്വർഗ്ഗമാണ്. ഇവിടെയെന്ന് വെച്ചാൽ ഇറ്റേണിറ്റിയാണ്. ഇറ്റേണിറ്റിയിൽ അങ്ങനെ തൂറുകയോ പെടുക്കുകയോ ഒന്നും ചെയ്യാറില്ല. കാരണം ഇറ്റേണിറ്റി നമുക്ക് മനസ്സിലാവണം എന്താണെന്ന്. ഇറ്റേണിറ്റിയിൽ നമുക്ക് മരിച്ചാലും നമ്മുടെ ആത്മാവാണ്, ആത്മാവ് തൂറുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് മോനെ ഇവിടെ കക്കൂസില്ല എന്ന് കർത്താവിനോട് പറഞ്ഞു തന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആത്മാവ് തൂറത്തില്ല.
അതൊക്കെ കണ്ടപ്പോൾ ആ ബൈബിൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ സ്വർഗം ഇത്ര സുന്ദരമാണെന്നും എന്റെ കർത്താവ് തന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇതെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും എനിക്ക് മനസ്സിലായി.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇതിനകത്ത് ആര് പറയുന്ന സ്വർഗ്ഗമാണ് ശരിക്കുള്ള സ്വർഗ്ഗം? ഇപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന സ്വർഗ്ഗമാണോ ഞാൻ പറയുന്ന സ്വർഗ്ഗമാണോ സ്വർഗ്ഗം? പക്ഷേ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ കുട്ടി പറയുന്ന സ്വർഗ്ഗം റൂറൽ സ്വർഗ്ഗമാണ്, അതെനിക്കറിയാം. അതുപോലെ തന്നെ സിറ്റി സ്വർഗ്ഗമുണ്ട്, അത് ആ കുട്ടി കണ്ടിട്ടില്ല. ആ സിറ്റി സ്വർഗ്ഗത്തിൽ പോയി അതും കണ്ടിട്ട് വന്ന് ഞാൻ പറയുന്നതല്ലേ ശരി? ഇനി അതും പോരാ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ സ്വർഗ്ഗത്തിലെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടാകും, അതിന്റെ മെയിലുണ്ട്, അത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് എടുത്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കത്തില്ലേ? അപ്പോൾ ഞാൻ കണ്ട സ്വർഗ്ഗമാണ് ഒറിജിനൽ സ്വർഗ്ഗം, ഞാൻ കണ്ട കർത്താവാണ് ഒറിജിനൽ കർത്താവ്. കാരണം ഇവർ കണ്ട കർത്താവ് ഒരു ഫോട്ടോയിൽ കണ്ട കർത്താവാണ്, ആ കർത്താവ് ഒറിജിനൽ അല്ല.